എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതാണ്ട് നമുക്ക് രണ്ട് എന്താ ഈ ആകാശമുല്ലയുടെ തൈ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ദാണ്ട് ഈ ഒരു ചീനിക്കമ്പാണിത്. ഈ ചീനിക്കമ്പിനകത്ത് ഞാൻ ദാണ്ട് നമ്മുടെ വാഴയുടെ വള്ളി എടുത്ത് ഇങ്ങനെ ചുറ്റിയതാണ്, ഒരു ഭംഗിക്ക് വേണ്ടി ചുറ്റിയതാണ്. നമ്മുടെ ഈ കയ്യിൽ കയറില്ലാത്തതുകൊണ്ട് ഞാൻ ചുറ്റി എടുത്തതാണ്. എന്നിട്ട് ഞാനിത് ഈ കവറിൽ മണ്ണിനകത്ത് ഇത് താത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒന്ന് ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ നട്ട്, എന്നിട്ട് ഈ വള്ളി വെച്ച് തന്നെ നമുക്ക് ഇത് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കാം. പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വലുതായിട്ടൊന്നും ഇത് കാണാനൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഏതാണ്ട് ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്, പിന്നെ ചെറുതായിട്ട് അത് കട്ട് ചെയ്യും. അപ്പം ഇത് നല്ല ഭംഗിക്ക് അതിൻ്റെ ഇടയ്ക്കൊക്കെ നിൽക്കുന്ന തണ്ട് പന്ന തണ്ടൊക്കെ അങ്ങ് കട്ട് ചെയ്താൽ മതി. അപ്പം നല്ല ഭംഗിക്ക് നിൽക്കുന്നത് എന്ന് വെച്ചാൽ ഈ വള്ളി വെച്ചതുകൊണ്ട് നമുക്കൊരു ഭംഗി തോന്നിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെച്ചത്. അതിന് മുമ്പേ ദാണ്ട് നമ്മൾ ദാണ്ട് ഇവിടെ ഒരു ഈ ഈ ഗാർഡനിൽ ഈ ചെറിയൊരു ഇത് ബൾബ് പോലെ പിടിക്കുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പം ഞാനിങ്ങനെ കമ്പ് കുത്തി വെച്ചു. അന്നേരം ആ കമ്പങ്ങ് ഉണങ്ങിയ ഭംഗിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.